ഹൈക്കോടതിയെ അറിയിച്ചു. അന്വേഷണം ഏറ്റെടുക്കാൻ തയ്യാറാക്കുകയും ചെയ്തു. ജോഷി കുര്യനുണ്ട് കൊച്ചി.
ഈ ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ചാണ് സർക്കാരിനോട് ചോദിച്ചു, നിങ്ങൾ ഈ കേസ് കൈമാറുന്നുണ്ടോ എന്ന് ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ചോദിച്ചു. ഞങ്ങൾ കേസ് കൈമാറുന്നില്ല എന്ന് സംസ്ഥാന സർക്കാർ മറുപടി പറഞ്ഞു. ഡയറക്ടർ ജനറൽ ഓഫ് പ്രോസിക്യൂഷൻസ് തന്നെയാണ് കോടതിയിൽ നേരിട്ട് ഹാജരായി മറുപടി നൽകിയത്. ഇക്കാര്യത്തിൽ
തൂങ്ങി മരണങ്ങൾ നമ്മുടെ അനുഭവങ്ങൾ കണ്ടിട്ടുള്ളത് ഈ തൂങ്ങി കഴിഞ്ഞാൽ മലമൂത്ര വിസർജനം ഉണ്ടാവും. ഇന്ന് വരെ നമ്മൾ കണ്ടതും കേട്ടതും പറഞ്ഞതും അങ്ങനെയാണ്. അങ്ങനെ സംഭവമില്ല. യൂറിനറി ബ്ലാഡറൊക്കെ എംപ്റ്റി ആണെന്ന് പറയുന്നത്. അങ്ങനെ അദ്ദേഹം മൂത്രം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ അണ്ടർവെയർസ് കാണുന്നത് റിപ്പോർട്ട് ചെയ്യണ്ടേ? അത് റിപ്പോർട്ട് ചെയ്തിട്ടില്ല. അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വളരെ രസകരമായിട്ട് അല്ലെങ്കിൽ അത്ഭുതകരമായിട്ട് അല്ലെങ്കിൽ ആളുകളെ ഫൂളാക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ, കാരണം ഇതൊന്നും വിശദീകരിക്കപ്പെടാൻ പോയത് കാരണം ഹാങ്ങിങ് ആണ് എന്ന് ഇവർ റിപ്പോർട്ട് ചെയ്തു എന്നതിലാണ് ഇന്നലെയൊക്കെ പത്രവാർത്തകൾ വന്നത്. ആരും വിശദമായിട്ട് ഈ കാര്യത്തിലേക്ക് കടന്നിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിൽ ലാസ്റ്റിൽ see other findings, scalp, skull and dura were intact. Brain weighed 100,250 grams and was normal. Ribs and chest wall were intact. The upper lobe of left lung was adherent to chest wall. No free liquid was present in the chest cavities. സ്വാഭാവികമായിട്ടും ഈ ചെസ്റ്റിലൊക്കെ നീര് വരും, നമ്മൾ കണ്ടെടുത്തോളം ഒരു പ്രശ്നമില്ല, എല്ലാം ഇൻടാക്ട് ആണ്. Air passage was normal. സ്വാഭാവികമായും നമ്മുടെ ശ്വാസം മുട്ടിയാണ് മരിക്കുന്നത്. ഈ പറയുന്ന പല കേസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്. എയർ പാസേജ് ബ്ലോക്ക് ആവും, അല്ലെങ്കിൽ അത് ബ്ലാസ്റ്റ് ആവും, അതൊക്കെ നോർമലാണ്. Right and left lungs were weighed 320 grams and 300 grams respectively and were congested. Heart weight 260 grams. Walls, chambers of the heart were normal. ഒരാൾ ശ്വാസം മുട്ടി മരിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഹാർട്ട് സംബന്ധമായിട്ട് ഹാർട്ടിന്റെ വാളിനോ അതിന്റെ വാൾവിനോ അതിന്റെ എന്താ ഫ്ലോ ഉള്ള ഏരിയക്കോ ഒന്നും കുഴപ്പമില്ല. No free fluid was present in the peritoneal cavities. Liver weight 1100 grams എന്ന് പറഞ്ഞാൽ മുഴുവൻ കാര്യങ്ങളും എന്താണ്, യൂറിനറി ബ്ലാഡർ വാസ് എംപ്റ്റി, എല്ലാം ഇൻടാക്ട് ആണ്, ഒരു കുഴപ്പമില്ല. ഒരു മനുഷ്യൻ ഈ പറയുന്ന 0.5 സെന്റിമീറ്റർ കാറിൽ തൂങ്ങി മരിച്ചിട്ട് അദ്ദേഹത്തിന് കുഴപ്പമില്ല, അദ്ദേഹത്തിന്റെ വസ്ത്രം ഇൻടാക്ട് ആണ്, അണ്ടർവെയർസ് ഇൻടാക്ട് ആണ്, ഈ പറയുന്ന മലമൂത്ര വിസർജനം ഉണ്ടായിട്ടില്ല, ഇത് കാവിറ്റിയാണ്. അതിനൊക്കെ പുറമെ ഇത് പറഞ്ഞിട്ട് ഇതിൽ ഇവരുടെ ഇൻക്വസ്റ്റ് റിപ്പോർട്ട്, അതാണ് ഹൈക്കോടതി ഇൻക്വസ്റ്റ് റിപ്പോർട്ടും CD ഹാജരാക്കണം പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഗവൺമെന്റ് പോലീസും സത്യസന്ധമാണെങ്കിൽ കേസ് പോകുന്ന സമയത്ത് തന്നെ CD ഹാജരാക്കാവുന്നതാണ്, സത്യസന്ധമാണെങ്കിൽ. ഇപ്പോൾ കോടതി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് പോസ്റ്റ്മോർട്ടത്തിന്റെ ഫുൾ റിപ്പോർട്ടാണ് ഇവിടെ ഉള്ളത്. ഈ പറയുന്ന എന്താ പറയുക ഇൻക്വസ്റ്റ് റിപ്പോർട്ടിന്റെ ഒരു ഭാഗം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇതിൽ കൃത്യമായും പറയുന്നത് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നിലയിൽ തുടകൾ, കണങ്കാലുകൾ, പാദങ്ങൾ എന്നിവയുടെ മുകൾ ഭാഗം സാധാരണ നിലയിലും ഈ ഷെഡി രക്തക്കറയോട് കൂടിയ നിലയിലും കാണുന്നു. ഷെഡിയിൽ ബ്ലഡ് ഉണ്ട്, അത് ഈ പോസ്റ്റ്മോർട്ടത്തിൽ എവിടെയും പരാമർശിക്കുന്നില്ല. ഇത് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിന്റെ ഭാഗമാണ്. ഇനി ഇതിനൊക്കെ പുറമെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പൊ ഇതിൽ ചെയ്തിരിക്കുന്ന പോസ്റ്റ്മോർട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ ബ്രെയിന്, ലിവർ, കിഡ്നി തുടങ്ങിയിട്ടുള്ള എല്ലാ അന്തരാവയങ്ങളും എടുത്ത് തൂക്കി രണ്ടാമത് നടത്താൻ വെച്ചു. സ്വാഭാവികമായി ഇങ്ങനത്തെ മരണത്തിൽ എന്താണ് ചെയ്യുക? ഇത്രയും ഇഷ്യൂസ് ഉള്ള മരണമാണ് ADMന്റെ ബോഡി. നോർമൽ കേസിലാണെങ്കിൽ പോലും ഇത് സയന്റിഫിക് ടെസ്റ്റിനയക്കും. ഇദ്ദേഹം വല്ല വിഷം കഴിച്ചിരുന്നോ? ഇദ്ദേഹത്തിന്റെ ശരീരത്തിൽ വല്ല വിഷം ആരെയും കുത്തിവെച്ചിട്ടുണ്ടോ? മരണകാരണം ഈ ഹാങ്ങിങ് മാത്രമാണോ? അതെല്ലാം വിഷം കൊടുത്ത് വിഷം കുത്തിവെച്ച് അദ്ദേഹത്തെ കൊന്നതിന് ശേഷം തൂക്കി കെട്ടിയതാണോ? ഇതൊരു നോർമൽ എന്താ പറയുക ഇന്റർനാഷണൽ നടക്കുന്ന കാര്യം. ഒന്നും ചെയ്തിട്ടില്ല, ജസ്റ്റ് അതിന്റെ തൂക്കം കണക്കാക്കിയിരിക്കുക. ആർക്കാ തൂക്കം അറിയേണ്ടത്?
55 കിലോ വെയിറ്റ് അവർ പറയുന്ന ഒരു ബോഡിയിലെ ആവറേജ് ഒരു മനുഷ്യനുണ്ടാകുന്ന തൂക്കം തന്നെയാണത്. ഈ തൂക്കം അറിയാനല്ലല്ലോ പോസ്റ്റ്മോർട്ടം നടത്തി, ഇദ്ദേഹം എങ്ങനെ മരിച്ചു എന്നറിയാനാണല്ലോ നമ്മൾ പോസ്റ്റ്മോർട്ടം നടത്തേണ്ടത്. അതാണ് അതിന്റെ ഇന്റൻഷൻ. ആ ഇന്റൻഷൻ ഒരു ഭാഗത്തും കവർ ചെയ്തിട്ടില്ല. തീർത്തും ഈ പറയുന്ന ആരുടെയൊക്കെയോ താല്പര്യപ്രകാരം അവരുടെ കുടുംബം അന്നേ അദ്ദേഹം ഒരു നിലക്കും ആത്മഹത്യ ചെയ്യില്ല. ആത്മഹത്യ ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു സംസാരവും അന്ന് ഭാര്യയുമായി സംസാരിക്കുമ്പോൾ അവർ സൂചിപ്പിച്ചിട്ട് പോലുള്ള അതുപോലുള്ള ഒരു മാനസിക എന്താ പറയുക വിഷമം പ്രകടിപ്പിച്ചിട്ടില്ല. സ്വാഭാവികമായിട്ടും അവർ രാത്രിയിൽ പുറപ്പെടുന്നില്ലെങ്കിൽ അവർ വിളിച്ചറിയിക്കേണ്ടതാണ്, അതുണ്ടായിട്ടില്ല. അപ്പം ഇത്തരം ഒരുപാട് കാര്യങ്ങൾ ഇതിൽ വേഗമായി നടക്കുകയാണ്. അപ്പോൾ ഞാൻ തുടക്കം മുതലേ പറഞ്ഞു വരുന്ന പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുമായി ബന്ധപ്പെട്ട മറ്റു രഹസ്യങ്ങൾ അദ്ദേഹത്തിന് അറിയുമായിരുന്നു. ഇപ്പോൾ ഒരു പെട്രോൾ പമ്പിന്റെ വിഷയം മാത്രമല്ല, അദ്ദേഹം അവിടുന്ന് ട്രാൻസ്ഫർ ആവശ്യപ്പെട്ടതെന്നുള്ള അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത ആളുകളോട് ഇൻക്ലൂഡിംഗ് കുടുംബത്തോടക്കം അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തോട് ജോലി ചെയ്യാൻ കഴിയുന്നില്ല. നിയമവിധേയമല്ലാത്ത എല്ലാ കാര്യങ്ങൾക്കും പി ശശി ഉൾപ്പെടെയുള്ളവർ നിർബന്ധിക്കുന്നു. പറ്റാവുന്നതിന് പരമാവധി ഞാൻ ചെയ്തു കൊടുത്തു, ഇനി എന്നെ കൊണ്ട് ഇവിടെ നിൽക്കാൻ കഴിയില്ല, നിൽക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഞാൻ ഇവിടുന്ന് പോരുകയാണ് എന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ അടുപ്പമുള്ളവരോട് കുടുംബത്തോട് പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് ഈ വിഷയം വളരെ സീരിയസ് ആയി വരുന്നത്. ഗവൺമെന്റ് ഈ പറയുന്നത് പോലെ പാർട്ടി എന്താ പറഞ്ഞത്? ഞങ്ങളുടെ കുടുംബത്തോടൊപ്പമാണ്. കുടുംബത്തോടൊപ്പമാണെങ്കിൽ ആ കുടുംബത്തിന്റെ ഒരു ആവശ്യമാണ്. അവരാകെ ആവശ്യപ്പെടുന്നത് എന്താണ്? SIT special investigation ടീമിന്റെ അന്വേഷണം തൃപ്തികരമല്ല. അത് വസ്തുതയല്ലേ, അതിന്റെ ഭാഗമല്ലേ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്? അതുകൊണ്ടാണ് അവർ CBI അന്വേഷണം ആവശ്യപ്പെട്ടത്. ഗവൺമെന്റിന്റെ സ്റ്റാൻഡ് സത്യസന്ധമാണെങ്കിൽ എന്തുകൊണ്ടാണ് ഗവൺമെന്റിന് അത് അഗ്രി ചെയ്യാൻ പറ്റാത്തത്? എന്തിനെയാണ് ഗവൺമെന്റ് ഭയപ്പെടുന്നത്? ഇല്ലാത്തൊരു കാര്യം ഉണ്ടാക്കി കൊണ്ടുവരാൻ ഒരു ഏത് ഏജൻസി ശ്രമിച്ചാലും അതിന് പരിധിയുണ്ടല്ലോ. അപ്പോൾ അവിടെ ഇത് ആരംഭിക്കുകയാണ്. സ്വാഭാവികമായിട്ടും ഞാൻ അന്ന് തന്നെ കുടുംബത്തെ കണ്ടപ്പോഴും പത്രക്കാരോടൊക്കെ പറഞ്ഞതാണ്, ഈ വിഷയത്തിൽ കോടതിയിൽ അവർ പോവുകയാണെങ്കിൽ നമ്മൾ MLA എന്ന നിലയ്ക്ക് ഈ കേസിൽ അവരെ സപ്പോർട്ട് ചെയ്യാൻ ഞാൻ കക്ഷി ചേരും എന്ന് പറഞ്ഞു. നമ്മൾ കക്ഷി ചേരുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളെടുത്ത ഡീറ്റെയിൽസുകളിലാണ് ഇത് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് ലീഗലായിട്ട് കക്ഷി ചേരാൻ പറ്റുമെങ്കിൽ തിങ്കളാഴ്ച, ടുമാറോ അല്ലെങ്കിൽ ചൊവ്വാഴ്ച നമ്മൾ അതിന് റിക്വസ്റ്റ് ഹൈക്കോടതിയിൽ ഫയൽ ചെയ്യും.
ശരീരത്തിൽ നിന്നും രക്തസ്രാവം ഉണ്ടായിരിക്കുന്നു. അതിന് കറസ്പോണ്ടിങ് ആയ ഒരു മുറിവ് ആ ശരീരത്തിൽ എവിടെയോ ഉണ്ടായിട്ടുണ്ട്. അത് എന്തായിരുന്നു എന്ന് പറയേണ്ടത് പോലീസിൻ്റെ ബാധ്യതയാണ്. ഒപ്പം പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറുടെ ചുമതലയുമാണ്. അന്വേഷണം ആ തുടക്കം മുതലേ ശരിയായ ദിശയിലല്ലല്ലോ. കാരണം ഇതിൽ ഒരു പ്രതി മാത്രമല്ല ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ളത്, ഒന്നിലധികം പേരുടെ ഇൻവോൾവ്മെൻറ്റ് ഇതിലുണ്ട്. അങ്ങനെ ഈ കൊലപാതകത്തിൻ്റെ ഭാഗമായവരാരായാലും അവർ ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പിലെത്തണം.
നവീൻ സാറിനെ എങ്ങനെയാണ് അറിയാവുന്നത്?
ഞാൻ ചാരിറ്റീന്റെ പ്രവർത്തനമായി ബന്ധപ്പെട്ടിട്ട് ഞാൻ 18ഓളം NGOയിൽ സംസ്ഥാന പ്രസിഡന്റ് സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഈ സാറിന്റെ ഓഫീസിലേക്ക് ഞാൻ പോയിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ട് വയസ്സായ സീനിയർ സിറ്റിസൺ ആക്ട് പ്രകാരമുള്ള ജാമ്യമില്ലാത്ത വകുപ്പ് 2009 ആക്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ 2007 ആക്ട് എടുക്കുമ്പോൾ ജാമ്യം കിട്ടുന്നുണ്ട്. അപ്പോൾ മക്കൾ അവരെ വൃദ്ധസ്ഥാനത്തിലെത്തിക്കുന്ന കേസെല്ലാം വരുമ്പോൾ ഞാൻ സാറിന്റെ അടുത്ത് പോയിട്ടുണ്ട്. സാർ ആ ഓഫീസിൽ വന്ന മുതൽ പോയിട്ടുണ്ട്. ഒരു 5 വയസ്സ് ആരോടും മേടിക്കുന്നില്ല. അന്നേരം ആ സ്പോട്ടിന് തന്നെ രാജമാണിക്യ സാറെല്ലാം ചെയ്ത പോലെ, രത്തങ്കേക്ക സാർ ചെയ്ത പോലെ, മീർ മുഹമ്മദ് സാർ ചെയ്ത പോലെ, പിന്നെ ബാലകിരൺ സാർ ചെയ്ത പോലെ ഏറ്റവും നല്ലൊരു കളക്ടറായിട്ട് അവിടെ ആരോടും കൈക്കൂലിയൊന്നും വാങ്ങിക്കാണ്ട് സത്യസന്ധമായിട്ട് പാവങ്ങളെ സഹായിക്കുന്ന നല്ലൊരു ADM ആയിട്ട്.
അത് ഞാൻ കാണില്ല. ഞാൻ മാത്രമല്ല, അവിടുത്തെ പാവങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരം ചെയ്യുന്ന ഒരു നല്ലൊരു പ്രവർത്തകനാണ്. ഞാൻ ഇപ്പോൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ADM എല്ലാ കളക്ടറുമായിട്ടെല്ലാം ബന്ധപ്പെടാറുണ്ട്. ചാരിറ്റിന്റെ ഭാഗമായിട്ട് നമുക്ക് അതിന്റെ ആവശ്യമുണ്ടാവും. അപ്പൊ ഇതിപ്പോ എനിക്ക് ഇവിടെ ഈ വീട്ടിൽ വരാൻ കാരണം, അല്ലെങ്കിൽ എനിക്ക് മറ്റൊരു സ്ഥലത്ത് നിന്ന് പത്രസമ്മേളനം നടത്തിയാൽ മതി. പക്ഷെ ഒന്ന് ഈ മരണത്തിന് അന്നേരം ആ സമയത്ത് കളക്ടറേറ്റിൽ നിന്ന് മീറ്റിംഗിൽ അവിടെ ഈ പറയുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അവിടെ ഇവരോട് ഷൗട്ട് ചെയ്ത് സംസാരിച്ചപ്പോൾ അതിനകത്ത് പറയുന്നത് 98,000 രൂപ വാങ്ങിച്ചു എന്നാ. 98,000 രൂപ വാങ്ങിച്ചുവെങ്കിൽ അവരെ നുണപരിശോധന നാർക്കോ ടെസ്റ്റിന് അതാരാണോ വാങ്ങിച്ചത്, അതായത് കൊടുത്ത ആളുണ്ടാവില്ലേ അവർ പറയുന്ന ആള്, അവരെ നാർക്കോ ടെസ്റ്റ് ചെയ്യണോ? അത് ഞാൻ ഹൈക്കോടതി ഇല്ല.
കൊടുത്തു എന്ന് പറയുന്നേ ഉള്ളൂ, ഇതുവരെ തെളിവൊന്നും കിട്ടിയിട്ടില്ല.
അപ്പൊ അത് ഗവൺമെന്റിന്റെ ഒരു പെട്രോൾ പമ്പ് നടത്താമെന്ന് പറയുന്നുണ്ട്. അവർ ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥന് പെട്രോൾ പമ്പ് നടത്താനുള്ള അനുമതി ഇല്ലാന്ന് അറിയാലോ. പിന്നെ ഒന്ന് രണ്ടെന്ന് വെച്ചാൽ അന്ന് പിന്നെ ഈ മരിക്കുന്ന ദിവസം റെയിൽവേ സ്റ്റേഷനിൽ എത്തിക്കുന്നുണ്ട്. മുനീശ്വരൻ കോവിലിന്റെ അതിലെ കൂടി വീണ്ടും ആ താമസ സ്ഥലത്തേക്ക് എത്തിപ്പെടാനുള്ള സാഹചര്യം അവരുടെ കോളുകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. പിന്നെ അത്രേ ആവശ്യമുള്ളൂ. എന്ന് വെച്ചാൽ ഇല്ലെങ്കിൽ ഈ ഒരു റീ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടി വരും. കാരണം പരിയാരം മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടം എന്ന് പറഞ്ഞാൽ അത് സത്യസന്ധമായിട്ട് ആകാൻ സാധ്യതയില്ല.
അവിടെ തന്നെ ഈ പരാതിപ്പെട്ട പ്രശാന്തിനും
നിങ്ങൾ എല്ലാവരും ഇവരുടെ ബോഡി ഒന്ന് സെർച്ച് ചെയ്യുക. ആരെങ്കിലും മർദ്ദിക്കോ എന്തെങ്കിലും ചെയ്ത് ശരീരത്തിന് പാടുകളുണ്ടോ? ഒരു കക്കൂസിൽ പോയിട്ട് തൂങ്ങി മരിക്കേണ്ട ഒരു വ്യക്തിയല്ല അദ്ദേഹം. അങ്ങനെ ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഞാനല്ല, ഒരാൾക്കും അതിന്റെ ഒരു മരണവുമായി ബന്ധപ്പെട്ട് ഇത് ഞാൻ കേൾക്കാൻ ഹൈക്കോടതി ജഡ്ജി കേൾക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്. നിങ്ങളെടുത്ത് നിങ്ങൾ ചോദിച്ചോണ്ട്, അല്ലാണ്ട് ഞാൻ ആളെ നിങ്ങളടുത്ത് വന്നതല്ല. അപ്പൊ എനിക്ക് ഇതിന്റെ മരണത്തിന്റെ അകത്തുള്ള ദുരൂഹത എങ്ങനെയാണെന്ന് അറിയണം. ഇവരുടെ കോളുകൾ പരിശോധിച്ചാൽ മനസ്സിലാവും. പിന്നെ ഒരു റീപോസ്റ്റ്മോർട്ടം നടത്തിയാൽ സത്യസന്ധമായിട്ട് ഇവരെങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അറിയും. പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് സത്യസന്ധമായിട്ടുള്ള വിവരം കിട്ടൂല.
കാര്യം ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള
കോടതി അറിയാൻ വേണ്ടിയിട്ട്, ഹൈക്കോടതി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ആദ്യം പറയുന്നത്.
ദുരൂഹത ശക്തമായിട്ട് തന്നെ സംശയിക്കുന്നുണ്ടല്ലേ?
ആ ദുരൂഹത എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഒരു പിന്നെ റെയിൽവേ സ്റ്റേഷനിലെത്തിയ ഒരു മനുഷ്യൻ അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. ഇവർ ആരോപിക്കുന്ന കുറ്റം 98,000 രൂപ മേടിച്ചു എന്നാ. ഈ മനുഷ്യൻ ഒരു 5 പൈസ ആരോടും മേടിക്കില്ല.
മാത്രമല്ല 98,000 രൂപ വാങ്ങിക്കേണ്ട അത്ര ഗതികേടുണ്ടോ അദ്ദേഹത്തിന്?
ഇല്ല, ആ പൈസ ഒന്നും ആരും അങ്ങോട്ട് കൊടുത്തില്ലാണ്. ചായ കുടിച്ചിനാ വന്ന് ഭക്ഷണം കഴിച്ചിനാ വയസ്സായവരോട് ചോദിച്ചാൽ അങ്ങോട്ട് പൈസ കീസയിലെ പൈസ എടുത്ത് കൊടുക്കുന്ന ഒരു പാവം വ്യക്തി ഇങ്ങോട്ട് ഒരാളുടെ പൈസ വാങ്ങൂല. പിന്നെ അത് നേരെ അവർ ഈ കൊടുത്തുന്ന് ആരെങ്കിലും കൊടുത്ത ആരോപണം ഉന്നയിച്ചിട്ട് ദിവ്യ പറഞ്ഞല്ലോ, അവരെ നാർക്കോ ടെസ്റ്റ് ചെയ്ത് സത്യസന്ധത തെളിയിക്കട്ടല്ലേ. അല്ലാണ്ട് ഇതിപ്പോ നമുക്ക് ആവശ്യം ഇതിന്റെ പരമ സത്യം അറിയണം.
ഏതെങ്കിലും ഒരു കേസോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഇടപാടുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹമായിട്ട് സമീപിച്ച ഒരു അനുഭവം പറയാമോ?
കുറെ അനുഭവമുണ്ട്. ഇപ്പൊ ഇതിന് കുറച്ച് ഒരു 5-6 മാസം മുമ്പ് പരിയാരം മെഡിക്കൽ കോളേജിൽ നിന്ന് ഒരാളുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് അവിടുത്തെ ഞാൻ ഷർസി മാഡത്തിനോടെല്ലാം സമീപിച്ചപ്പോൾ ഇവരടുക്ക് ഞാൻ പോയിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് ആ മരണത്തിൽ പിന്നെ ദിവ്യയുടെ ഭർത്താവിടെ പരിയാരം മെഡിക്കൽ കോളേജിലുണ്ടല്ലോ. അപ്പൊ അതിനകത്ത് നാർക്കോ ടെസ്റ്റ് ചെയ്യേണ്ട സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മളൊരു പോസ്റ്റ്മോർട്ടത്തിൽ മരണമാണെന്ന് തെളിയിക്കണ്ടെങ്കിൽ നാച്ചുറൽ ഡെത്ത് എന്ന് പറയണ്ടെങ്കിൽ അവിടെ സംഭവിക്കുന്ന എന്താണെന്ന് വെച്ചാൽ അവരുടെ ആന്തരികാവയവം പരിശോധിക്കണം. ഭക്ഷണാവശിഷ്ടങ്ങൾ 400 ഗ്രാം ഭക്ഷണാവശിഷ്ടങ്ങൾ ഉണ്ടെന്ന് പറയും. അപ്പൊ അത് പരിശോധിക്കണം. ഇതൊക്കെ പരിശോധിച്ച് ലാബ് കൊണ്ടുപോയി പരിശോധിച്ചാലാണ് ഈ ഒരു വ്യക്തി ഇങ്ങനെയാണ് മരണപ്പെട്ടത്. ഇതൊന്നും കാണിക്കാണ്ട് നാച്ചുറൽ ഡെത്ത് എന്ന് പറയുന്നത്. അപ്പൊ അതിന് എന്ത് തെളിവ് എന്ത് പ്രൂഫാണ് കൊടുക്കാൻ പറ്റുക? അപ്പൊ അത് ഒരാളെ ദഹിപ്പിച്ചാൽ റീപോസ്റ്റ്മോർട്ടം ചെയ്യാൻ പറ്റില്ല. റീപോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിന് മുമ്പ് സത്യസന്ധമായിട്ടുള്ള അറിഞ്ഞാൽ മാത്രമേ റീപോസ്റ്റ്മോർട്ടം.